ഈ നാടിന്റെ സൗഹൃദം വിളിച്ചോതിക്കൊണ്ടാണ് ബാലരാമപുരം ടൗൺ മുസ്ലിം ജമാഅത്തിന്റെ നോമ്പ് കഞ്ഞി വിതരണം. ഇതര മതവിഭാഗത്തിൽപ്പെട്ടവരുൾപ്പെടെ നൂറുകണക്കിന് പേരാണ് ഇവിടെ നോമ്പ് കഞ്ഞി വാങ്ങുവാനായി എല്ലാ ദിവസവും എത്തുന്നത്. സൗഹാർദ്ദത്തിന്റെ ഉദാത്ത മാതൃകയാണ് ബാലരാമപുരം ടൗൺ ജുമാ മസ്ജിദിലെ ഓരോ പ്രവർത്തനങ്ങളും. സൗഹാർദ്ദത്തിന് അതിർവരമ്പുകൾ നിശ്ചയിക്കാൻ കഴിയില്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് പള്ളി പരിപാലന കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ. വ്യത്യസ്ത മതവിഭാഗങ്ങളിലുൾപ്പെട്ടവരുൾപ്പെടെ നൂറുകണക്കിന് പേരാണ് ദിനവും പള്ളിയിൽ നോമ്പ് കഞ്ഞി വാങ്ങുന്നതിനെത്തുന്നത്. ബാലരാമപുരത്തിന്റെ നഗരഹൃദയത്തിൽ തല ഉയർത്തി നിൽക്കുന്ന പള്ളിയിൽ നോമ്പുതുറയ്ക്കു മുമ്പേ നൂറിലേറെ പേരാണ് നോമ്പ് കഞ്ഞി വാങ്ങുന്നതിനായി ദിനവും എത്തുന്നത്. ബാലരാമപുരത്തെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളും വ്യാപാരികളും ഉൾപ്പെടെയുള്ളവർ ടൗൺ മസ്ജിദിൽ പതിവായി നോമ്പ് കഞ്ഞി വാങ്ങുന്നതിനെത്തുന്നവരാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും നോമ്പ് കഞ്ഞിക്ക് ആശ്രയിക്കുന്നത് ബാലരാമപുരം ടൗൺ ജുമാ മസ്ജിദിനെയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കുഞ്ഞുനാൾ മുതൽ തന്നെ ഈ മസ്ജിദിൽ വിതരണം ചെയ്യുന്ന നോമ്പ് കഞ്ഞി വാങ്ങി കുടിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പരിശുദ്ധ റംസാൻ മാസത്തിൽ ബാലരാമപുരം ടൗൺ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ വളരെ വിപുലമായ നോമ്പുതുറയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ആയിരക്കണക്കിന് കുടുംബാംഗങ്ങൾക്ക് ഇവിടെ നിന്നും നോമ്പ് കഞ്ഞി എല്ലാ ദിവസവും വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമസ്കരിക്കുന്ന സത്യവിശ്വാസികൾക്ക് നോമ്പുതുറ ഈ വർഷം വളരെ വിപുലമായാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഉള്ള ഈ അവസാനത്തെ നോമ്പിന്റെ 10 നാളുകളിൽ നോമ്പ് തുറയും അതോടൊപ്പം തന്നെ ഭക്ഷണവും ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്ന് എല്ലാ മതസ്ഥരും നോമ്പ് കഞ്ഞി വാങ്ങാറുണ്ട്, എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ നമ്മുടെ ഈ പട്ടണത്ത് നൂറുകണക്കിന് വ്യാപാരികൾ അവരും വന്ന് നോമ്പ് തുറക്കുകയും നോമ്പ് കഞ്ഞി അവർക്കും വിതരണം ചെയ്യപ്പെടുന്നുണ്ട്.
ഓരോ കാലഘട്ടത്തിലും ഇഴപിരിയാത്ത ബന്ധം കാത്തു സൂക്ഷിക്കുകയാണ് ടൗൺ മുസ്ലിം ജമാഅത്ത് പരിപാലന കമ്മിറ്റി അംഗങ്ങൾ. 5 മണി കഴിയുന്നതോടെ കഞ്ഞി വാങ്ങുവാനായി നൂറുകണക്കിന് പേരാണ് ഇവിടെ എത്തുന്നത്. പ്രദേശത്തെ വ്യാപാരികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് കഞ്ഞി വിതരണവും നടക്കും.
ബാലാരം ടൗൺ മുസ്ലിം ജമാഅത്ത് ബാലരാമപുരം കൈത്തറി നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ റമദാൻ പ്രമാണിച്ച് നല്ല രീതിയിലാണ് നോമ്പ് തുറ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ജാതി മതത്തിലുള്ളവരും അവരെല്ലാം ഞങ്ങളെ സുഹൃത്തുക്കളാണ്. ഞങ്ങളോടൊപ്പം നോമ്പ് തുറ കാര്യങ്ങളിലേക്ക് പങ്കെടുക്കുന്നുണ്ട്.
എല്ലാവരെയും ഞങ്ങൾ പ്രത്യേകമായിട്ട് സ്വാഗതവും ചെയ്താണ് ഞങ്ങൾ ഈ നോമ്പ് തുറ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നോമ്പ് കഞ്ഞി വാങ്ങിക്കാൻ വേണ്ടി എല്ലാ മതവിഭാഗത്തിലുള്ളവരും ഇവിടെ വരുന്നുണ്ട്. എല്ലാവർക്കും നമ്മൾ നോമ്പ് കഞ്ഞി വിതരണം ചെയ്യുന്നുമുണ്ട്.
സൗഹാർദ്ദം കൊണ്ട് ഇഴപിരിയാത്ത ബന്ധം കാത്തുസൂക്ഷിക്കുകയാണ് ടൗൺ മുസ്ലിം ജമാഅത്ത്. എന്നും ഒരു നാടിന് മാതൃകയായി മാറുകയാണ് ഈ ജമാഅത്തും ജമാഅത്തിലെ ഭാരവാഹികളും. പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ സൗഹൃദ ബന്ധം ഇന്നും കാത്തുസൂക്ഷിക്കുകയാണ് ബാലരാമപുരം ടൗൺ മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ.
ഇതര സമുദായത്തിലുള്ള നൂറ്റുകണക്കിന് ആൾക്കാർ ഇവിടെ വന്ന് നോയമ്പ് കഞ്ഞിയും മറ്റു സംവിധാനങ്ങളും അവർ പരമാവധി ഉപയോഗിക്കുന്നുണ്ട്. വരുന്ന ആരെയും നമ്മൾ നിരാശപ്പെടുത്താതെ നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിലുള്ളവരെ കൈകാര്യം ചെയ്യുമ്പോൾ അവരെയും നമ്മൾ നല്ല രീതിയിൽ തന്നെ സൗഹാർദ്ദപരമായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിവിടെ ഈ കഞ്ഞി വിതരണം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആരെയും നമ്മൾ മടക്കി അയക്കുന്നില്ല. വൈകുന്നേരം 5 മണിക്ക് തുടങ്ങുന്ന വിതരണം നോയമ്പ് തുറ സമയം വരെ ഈ കഞ്ഞി ഇവിടെ നിന്നും വിതരണം ചെയ്യുന്നുണ്ട്. അതിനുശേഷം വിശ്വാസികൾക്ക് നോയമ്പ് വിപുലമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈ അവസാന 10 ദിവസവും ഭക്ഷണവും മറ്റു വിപുലമായ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് വിശ്വാസികളെ ഈ ബാലരാമപുരം ടൗൺ ജമാഅത്തിൻ്റെ ഈ നോയമ്പ് സംവിധാനത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. എല്ലാവരും അതിനോട് പൂർണ്ണമായി സഹകരിക്കുന്നുമുണ്ട്. മറ്റു തിരുവനന്തപുരം ജില്ലയിൽ നോക്കുന്ന സമയത്ത് ബാലരാമപുരമാണ് ഏറ്റവും മുൻപന്തിയിൽ നോയമ്പ് തുറയും മറ്റു സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ട് മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ ഭംഗിയായിട്ട് ഈ സംവിധാനങ്ങൾ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കതിൽ നല്ല ആത്മസംതൃപ്തിയുണ്ട്. നോയമ്പ് കഞ്ഞിയെന്ന് വെച്ചാൽ അതൊരു ഔഷധ കഞ്ഞിയേക്കാളും നല്ലൊരു ഗംഭീരമായിരിക്കും. അതിനകത്ത് തന്നെ ഒരു 10-20 മസാല ഐറ്റംസ് നമ്മൾ ചേർക്കുന്നുണ്ട്. അതുപോലെ മറ്റു നെയ്യും മറ്റു കാര്യങ്ങളെല്ലാം, ഡാൽഡ മറ്റൊന്നും ഉപയോഗിക്കുന്നില്ല. തേങ്ങ ഇതുപോലെ. അതായത് വിശ്വാസികൾക്ക് നോയമ്പ് തുറക്കുന്ന സമയത്ത് വയറ്റിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കാതിരിക്കാൻ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുമുണ്ട്.
അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും നോമ്പ് കഞ്ഞിക്ക് ആശ്രയിക്കുന്നത് ബാലരാമപുരം ടൗൺ ജുമാ മസ്ജിദിനെയാണ്. അയൽവാസികളായ ഇതരമത സഹോദരങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നോമ്പ് കഞ്ഞി വാങ്ങിപ്പോകുന്നവരും പള്ളിയിലെ സ്ഥിരം കാഴ്ചയാണ്. ഇതരമത വിഭാഗത്തിൽപ്പെട്ടവരും പള്ളിയിൽ നിന്നും കിട്ടുന്ന നോമ്പ് കഞ്ഞി കുടിക്കുന്നതിന് ബാങ്ക് വിളി കേൾക്കുന്നതും കാത്തിരിക്കാറുണ്ട്. സന്ധ്യാ നമസ്കാരത്തിന് ശേഷം പള്ളിയിൽ നിസ്കരിക്കാനെത്തുന്നവർക്ക് വിതരണം ചെയ്ത ശേഷം ബാലരാമപുരത്തു നിന്നും വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർക്കും മാർക്കറ്റിലെത്തുന്ന സ്ത്രീജനങ്ങളടക്കമുള്ളവർക്ക് വേണ്ടി പള്ളിക്ക് പുറത്ത് നോമ്പ് കഞ്ഞി പലപ്പോഴും വിതരണം ചെയ്യാറുണ്ട്.
നമസ്കാരം. വളരെ വ്യത്യസ്തമായ നോമ്പ് അനുഭവങ്ങളാണ് ബാലരാമപുരം ടൗൺ ജുമാ മസ്ജിദ് നമുക്ക് കാഴ്ചവെക്കുന്നത്. ഇവിടെ നോമ്പ് തുറയോടനുബന്ധിച്ച് നൽകുന്ന നോമ്പ് കഞ്ഞി അത് വാങ്ങി ഉപയോഗിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മാത്രമല്ല, ഇതര സമുദായത്തിൽപ്പെട്ട ധാരാളം പേർ, ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങളിൽപ്പെട്ട ധാരാളം പേർ വന്ന് കഞ്ഞി വാങ്ങി കുടിക്കുന്നത് തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അവശ്യം വേണ്ടുന്ന മതങ്ങളുടെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് വളരുന്ന സൗഹൃദത്തിന്റെ ഉദാഹരണങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇത് ആവർത്തിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. പക്ഷെ വ്യാപകമായി ബാലരാമപുരം ടൗൺ ജുമാ മസ്ജിദിൽ നിന്ന് ഇതര സമുദായ അംഗങ്ങൾ അവരുടെ ഒരു സൗഹാർദ്ദത്തിന്റെ ഭാഗമായി വന്ന് നോമ്പ് കഞ്ഞി കുടിക്കുന്നത് ഒരു നല്ല അനുഭവമായിട്ട് എനിക്ക് തോന്നുകയാണ്. നേരിട്ട് വന്ന് കഞ്ഞി വാങ്ങാൻ കഴിയാത്തവർക്ക് പലപ്പോഴും വീടുകളിൽ കൊണ്ടുകൊടുക്കുകയും പലരും വീടുകളിലേക്ക് വാങ്ങിക്കൊണ്ടു പോവുകയും ചെയ്യുന്നത് ഈ നോമ്പുകാലത്ത് നമുക്ക് കാണാൻ കഴിയും. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കുഞ്ഞുനാൾ മുതൽ തന്നെ ഈ മസ്ജിദിൽ വിതരണം ചെയ്യുന്ന നോമ്പ് കഞ്ഞി വാങ്ങി കുടിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നോമ്പ് കഞ്ഞിയോട് നമ്മുടെ പൊതുവായിട്ടുള്ള ഒരു സമൂഹത്തിന്റെ ഒരു താല്പര്യം അത് ഇന്നും അഭംഗുരം തുടരുകയാണ്. അതിന് ടൗൺ ജുമാ മസ്ജിദ് എല്ലാ വിധത്തിലുമുള്ള തുറന്ന മനസ്സും ഹൃദയത്തോടും കൂടിയിട്ടാണ് എല്ലാവരെയും സ്വീകരിക്കുന്നത്.
എല്ലാ റമദാൻ മാസവും നടക്കാറുള്ള സംഘടിത സക്കാത്ത് സംവിധാനത്തിലൂടെയും ജനകീയ ഫിത്തർ സക്കാത്ത് സംവിധാനത്തിലൂടെയും നാട്ടിലുള്ള പാവങ്ങളുടെ പ്രതീക്ഷയും ആശ്രയ കേന്ദ്രവുമായി മാറുകയാണ് ബാലരാമപുരം ടൗൺ ജുമാ മസ്ജിദ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിസ്കാരപ്പള്ളിയായി ആരംഭിച്ച ഇന്നത്തെ ടൗൺ ജുമാ മസ്ജിദ് ഇന്ന് നാട്ടിലെ വിവിധ ജനവിഭാഗങ്ങളെ കോർത്തിണക്കുന്ന സൗഹാർദ്ദത്തിന്റെ കേന്ദ്രമായി മാറുകയാണ്.